ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ താ നമുക്കിന്ന് ദോശയാണ്, ഉഴുന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ അരച്ച് വെച്ചിരുന്ന് പച്ചരി ഉഴുന്നും പിന്നെ ഒരു ലേശം ഉലുവയും കൂടി ചേർത്ത് കാണ്ടാണ് കേട്ടോ അരച്ച് വെച്ചത്. മാവൊക്കെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് നല്ല ആവിയൊന്നും പുറത്തേക്ക് പോവാത്ത രൂപത്തിൽ അടച്ചൊക്കെയാണെന്നുണ്ടെങ്കിൽ മാവൊക്കെ നല്ല പൊങ്ങി വരും കേട്ടോ. അപ്പം നമ്മളിതാ കുറച്ചിങ്ങനെ കട്ടിക്കാക്കിയിട്ട് തന്നെ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. പരത്തിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കട്ടിക്കാവുമ്പോഴാണ് ഒന്നും കൂടി രുചി തോന്നുക. അപ്പം ഞാനിങ്ങനെ കട്ടിക്കാട്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മോൾ വശം ഒന്നും കൊണ്ട് മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഓയിലാക്കി കൊടുത്ത് കണ്ടൊന്നും കൊണ്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഇതുപോലെ തന്നെ കേട്ടോ ചുട്ടെടുക്കുന്നത്. അതാ എല്ലാം അപ്പം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിൻ്റെ ജാറിക്ക് ഒരു 1.5 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണ് പൊട്ടുകടലയും പിന്നെ നല്ല എരിവുള്ളൊരു പച്ചമുളക് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു ലേശം പുളി ഇട്ടോ, ഒരു 2 കുരു പുളി ഇട്ടാൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കണ്ടാണ് ഒന്നും കണ്ട് കറക്കിയെടുത്തിട്ടുള്ളത്. നല്ല അരച്ച് പേസ്റ്റ് ആവണ്ട. അപ്പോൾ നമ്മൾ കറക്കിയെടുത്തത് ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ചട്ടിക്ക് നമുക്ക് പിന്നെ ചൂടാക്കാതെ തന്നെ അതിക്ക് നമുക്കൊന്ന് താളിപ്പ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോഴാട്ടെ ഈ ഒരു തേങ്ങാ ചമ്മന്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കടുക് പൊട്ടി വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് അതിക്കന്നാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ അടുത്ത പരിപാടി ഉച്ചക്കൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം നമ്മളെ ഈ കർക്കിടകം കഴിയാനായി തുടങ്ങിയില്ലേ, അപ്പം ഉള്ള ഇലയൊക്കെ വെച്ച് കണ്ടുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പത്തില തോരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കും. അപ്പോൾ അടിപൊളിയാണല്ലേ. അപ്പം നമുക്ക് ചീര 2 ദിവസം കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ചുവപ്പ് ചീര, ഒരു ദിവസം പച്ച ചീര. അപ്പം അതിനൊക്കെ കുറേശ്ശെ എടുത്ത് വെച്ചിന്ന്. പിന്നെ അതും കുറച്ച് രണ്ട് ചേനത്തണ്ട്, അതുപോലെ ചേമ്പിന്റെ ഇല, കുറച്ച് മറ്റേ തുകന്റെ ഇല ഉണ്ടല്ലോ, തുക, അതാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്കങ്ങനെ ചൊറിയൊന്നുമില്ല കേട്ടോ. ഞാനിതിങ്ങനെ വേര് കണ്ടില്ലാതെ കത്രി വെച്ചുകാണ്ട് കട്ട് ചെയ്തും കണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരുവശത്തു നിന്നൊക്കെ എടുത്തതാണ് മതിലിന്റെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അപ്പോൾ പറിച്ചിടാതെ വെച്ചതുപോലെ എന്തായാലും ഇല ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ ഇത് കുറച്ചവിടെ ഇങ്ങനെ നിർത്തിക്കേന്ന്. അപ്പോൾ ഇനി ഇത് ഞാൻ അങ്ങനെ കണ്ട് കട്ട് ചെയ്ത് കാണ്ട് ഇങ്ങനെ കൊടുക്കുന്നതാണ്. ഇനി അതിന്റെ ഇലയൊക്കെ അതുപോലെ കത്രി വെച്ച് കാണ്ട് തന്നെ ഇതുപോലെ ഇങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് എടുക്കണേ. എല്ലതും ഇതുപോലെ കത്രിക കൊണ്ട് ഇങ്ങനെ കണ്ട് വെട്ടിന്റെ എടുത്തിങ്ങനെ ഇട്ടാൽ അപ്പോൾ വല്ലാതെ ഇത് ചൊറിയൊന്നുമില്ല. അപ്പോൾ പേടിയുള്ളവർ കൈമലൊക്കെ കവറിട്ടിട്ടൊക്കെ വേണം ചെയ്യാൻ. അപ്പോൾ അത് നല്ലൊരു ചീര തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇത് ചൊറിയൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിതിലേക്ക് പൂളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉള്ള ഇലയൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു പൂളപ്പുഴുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ഇതിന്റെ കൊമ്പൊക്കെ ഒന്ന് മാറ്റിക്കാണ്ട് ഇല എടുത്തത് ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല മണ്ണുണ്ട് കേട്ടോ, ചില ഇലക്കൊക്കെ നല്ല മണ്ണുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് അതിന്റെ മണ്ണൊക്കെ അടിക്ക് പോവും. അപ്പം ഉണ്ട് എടുക്കുക. പിന്നെ കുറച്ച് ഇത് മുളകിന്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചീര ഉണ്ട്, പച്ച ചീരയും ചുവപ്പ് ചീരയും അതുപോലെ ചേമ്പ് അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുളകിന്റെ ഇലയും കൂടി ഞാൻ കൂട്ടിയെടുത്തതാണ്. അപ്പം ഇനി ഇതിലേക്ക് ഇതാ പൂളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പൂളിട്ടുകൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി രുചിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇല ഒറ്റയ്ക്ക് എടുത്തുങ്ങാണ്ട് നമുക്ക് തോരനാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഈ കർക്കിടകത്തിലൊക്കെ 10 ഇല കഴിക്കണത് നല്ലതാണല്ലോ. 10 ഇല കൂട്ടിയിട്ടുള്ള തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കണത് നല്ലതാണ്. അപ്പം നമ്മൾ ചീര എടുത്തപ്പോൾ തന്നെ പിന്നെ എല്ലാ പരിപാടി അടിക്കലും തുടക്കലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇത് ഉണ്ടാക്കുന്നത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നപ്പോൾ അപ്പോൾ നമ്മൾ തിരുമ്പാനൊക്കെ നിന്നപ്പോൾ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കാൻ വന്നത്. അപ്പോൾ അത് ആ പൂളൊക്കെ ഒന്ന് നുറുക്കിക്കാണ്ട് ആദ്യമൊക്കെ കുക്കറിലാണ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ 2 വിസിൽ അടിച്ചതിന് ശേഷം അങ്ങോട്ട് ഓഫാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഒരൊറ്റ വിസിലായിട്ട് അടുപ്പിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് വേണ്ട ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് കാണ്ട് ഇതാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക ചെയ്തത്. പിന്നെ ആദ്യമൊക്കെ ഈ ചേമ്പിൻ്റെ ഇല, ഇതൊക്കെ കുറേശ്ശെ ഇലകളൊക്കെ ഇതിന്മേൽ എടുത്തുകാണ്ട് നന്നായിട്ട് കഴുകിക്കാണ്ട് എല്ലാതും ഇതിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരൊക്കെ ഞാൻ തണ്ടൊക്കെ ഒഴിവാക്കിക്കാണ്ട് കുറച്ച് ഇല മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ, എല്ലാം ഇതും ഒരുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പൂളൊക്കെ ഇത് വെന്ത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചീരയും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാ ഇലയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മത്തൻ്റെ ഇലയും കുമ്പളൻ്റെ ഇല അങ്ങനെയൊന്നും കിട്ടാനില്ല കേട്ടോ, നമുക്ക് വീട്ടിലൊന്നും ഇല്ല. പിന്നെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ടൊന്നും അന്വേഷിച്ച് നടക്കാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ഇലയൊക്കെ വെച്ചിങ്ങാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പൂളയിൽ ഞാൻ ലേശം വെള്ളം വെച്ചിട്ടുള്ളൂ അതിന്, അതല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്, അടിയിലൊന്നും പിടിക്കാതെ തന്നെ. അപ്പം ഇനി ഇല ഇട്ട് കൊടുത്തുകാണ്ട് ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇലയിൽ നമുക്ക് എത്ര കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലും ഏറിപ്പോവും. അപ്പോൾ അതാ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തുകാണ്ട് ഇനി പിന്നെ ഇതിങ്ങനെ അടച്ച് മൂടിയിട്ട് കണ്ട് ഒന്നും കണ്ട് തിളച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ പിന്നെ ഇതും ഒരു വിസിലടുപ്പിച്ചിട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ടായിന്ന്. നമുക്ക് തേങ്ങൻ്റെ ഇതും കൂടി ഇത് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കറണ്ട് പോയിന്ന്, അതുകൊണ്ടാണ് കേട്ടോ വെളിച്ചമൊക്കെ കുറഞ്ഞത്. അപ്പം ഞാനിതവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തന്നെ കുറച്ച് മാത്രം കേട്ടോ ഒഴിച്ച് കൊടുക്കാനാവും. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഇനി ഒരൊറ്റ വിസിലും കൂടി ഉണ്ട് അടുപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ അത് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി എന്തൊക്കെയുള്ളത് തേങ്ങ ദാ തേങ്ങയൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ജീരകം, പിന്നെ അതുപോലെ നല്ലൊരു എരിവുള്ള ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കഴിക്കാനൊരിതുണ്ടാവുള്ളൂ. പിന്നെ 2-3 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, അതൊക്കെ കൂട്ടിയിട്ടൊന്നും കണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരൊറ്റ വിസിലടിച്ചതിന് ശേഷം നമ്മളത് ഓഫാക്കിയിട്ടിന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടാനൊക്കെ നമുക്ക് ഈ ചിക്കനും അതുപോലെ മീനും ഇതൊക്കെ കഴിക്കണതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ളൊരു കൂട്ടാനൊക്കെ നമുക്ക് ഈ കർക്കിടക മാസത്തിലൊക്കെ നല്ലതാണ് കേട്ടോ. ഇല വർഗ്ഗങ്ങളൊക്കെ കിട്ടാണ്ട് തന്നെ കഴിക്കണത് നല്ല കാര്യമാണ്. അപ്പം നമുക്കൊന്നും ഉള്ള ഇല വെച്ചിട്ടായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇല വാങ്ങിക്കുക, പിന്നെ അതുപോലെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കണത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഇലയും കൂടി ഒത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോൾ പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കേടുന്ന് പോവും ചെയ്യും. അപ്പം നമ്മളെ വീട്ടിലുണ്ടായിരുന്നത് ഇപ്പോൾ താള് എന്ന് പറയില്ല, ചേമ്പ്, അത് പിന്നെ ചേനത്തണ്ടും ഉണ്ടായിരുന്നുണ്ട, അതും പിന്നെ അതുപോലെ മുളകിൻ്റെ ഇലയുള്ളൂ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയതാണ് മറ്റേ 2 ഇല കേട്ടോ. അങ്ങനെ ഞാനിവിടെ 6 ഇലയുണ്ട് അപ്പോൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കിട്ടുന്നവരാന്നുണ്ടെങ്കിൽ 10 ഇലയൊക്കെ വെച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ 10 ഇല ഇല്ലെന്ന് ഏതെങ്കിലും കിട്ടുന്ന ഇലയൊക്കെ എടുത്തുങ്ങാണ്ട് ഉണ്ടാക്കിയെടുക്കട്ടെ. ആ കിട്ടുന്ന ഇല എന്ന് പറഞ്ഞാൽ എല്ലാ ഇലയൊന്നും പറ്റില്ല. നമ്മൾ ഇങ്ങനെ ഇതുപോലെ താളിപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചീരവർഗ്ഗങ്ങളായിട്ടുള്ള ഇലയൊക്കെ പറ്റും കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തിട്ട് പൂളിയും ചീരയും കൂടിയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിക്ക് അരച്ചിട്ടുള്ള തേങ്ങേൻ്റെ കൂട്ടും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്നും കണ്ട് ലൂസാവാൻ വേണ്ടിയിട്ട് തേങ്ങ ഞാൻ വെള്ളം പാർന്നുങ്ങാണ്ട് അരച്ചെടുത്തേക്കാണ്. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് അരച്ചെടുക്കാതെ നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് പൊടിച്ചിങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് കുറുകിയ പോലെ ആവാൻ വേണ്ടിയിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് തേങ്ങ ഒന്നും കണ്ട് അരച്ചെടുത്തേക്ക് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തേക്കാണ്. നല്ല പേസ്റ്റാവും വേണ്ട, കുറച്ചൊന്നുണ്ട് ഇതിൽ അരച്ചെടുത്തേക്കണ്. അപ്പോൾ പച്ചമുളകിൻ്റെ ഒക്കെ എരിവും പിന്നെ ചോറുക്കൊക്കെ കഴിക്കാൻ രസമാണ്. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ പൂളയാണ് ഇതിൽ നിന്നുള്ളതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, നല്ല വെന്തിട്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൂട്ടാനൊക്കെ സെറ്റായതിന് ശേഷം നമ്മളിതാ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഇന്നലത്തെ കറിയാണ്, അടിപൊളിയായിട്ടുള്ള ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചക്കൊക്കെ അതൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ അതാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. അപ്പോൾ പപ്പടം പൊരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തോ മീനും ഇന്നലെ തന്നെ ആയിരുന്നു. അപ്പോൾ അത് പിന്നെ തൈര് ഇതൊക്കെ സലാഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറ് കഴിക്കാണ്ട്. പിന്നെ മോളൂനൊന്ന് അംഗനവാടിയിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിൽ പപ്പടം മതി എന്ന് പറഞ്ഞിട്ട് പപ്പടം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അവളിപ്പോൾ ഒരു കുറച്ച് ദിവസം പോയി. അപ്പോൾ ഇന്ന് ടീച്ചർ ലീവാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനിന്ന് കൊണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ സ്റ്റൂളൊക്കെ ഞങ്ങൾക്ക് ഇട്ടുതരികയാണ് കേട്ടോ. പപ്പട പാത്രമൊക്കെ അവിടെ തന്നെ കൊടുന്ന് വെച്ചിക്കണോള്. അങ്ങനെ അവാടിക്ക് പോകാനും മടിയാണ്, എന്നാലും എന്നും ഇങ്ങനെ പറയും കേട്ടോ, പോണില്ല പോണില്ല എന്ന്. പിന്നെ ഞാനെന്നാലും കൊണ്ടാക്കലുണ്ട്. ടീച്ചർ അറിയാം എന്നും കൊണ്ടാക്കണം എന്നറിയാം കേട്ടോ, കൊണ്ടായി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് പിന്നെ ആക്കിയിട്ടില്ല. അപ്പോൾ അതാ ഓളെ പാത്രമൊക്കെ എടുത്തുകാണ്ട് പപ്പടമൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് ഇനി കഞ്ഞി തരാമെന്ന് അറിയണം. അപ്പോൾ പപ്പടം വെറുതെ കൊണ്ടുപോകും പാത്രത്തിലിട്ടിട്ട് കേട്ടോ. അവിടുന്ന് ചോറോ ഒന്നും കഴിക്കൂല ആൾ. അപ്പോൾ പപ്പടം ചിലപ്പം കഴിച്ചിട്ടുണ്ടാവും, അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ ആയിട്ട് ഓളിങ്ങനെ നല്ല സന്തോഷത്തിലിരിക്കണം കേട്ടോ, ഞങ്ങളെ കൂട്ടത്തിലിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും സ്റ്റൂളൊക്കെ വെച്ചെന്ന് ഓളും അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ കഴിക്കണം കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു കൂട്ടാനുണ്ട്. ഇത് ഇന്നലത്തെ കറിയും ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട് ഇന്നത്തെ ചോറ്. വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ അതേ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.